കാരിക്കോട് ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന് തുടക്കം കുറിച്ച് മാർച്ച് 25-ന് കൊടിയേറുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. പ്രസിദ്ധമായ താലപ്പൊലി ഘോഷയാത്ര, അമൃതം 2025 സാംസ്കാരിക സമ്മേളനം, കാരിക്കോട്ടമ്മ കീർത്തിമുദ്ര പുരസ്കാരം എന്നിവ മാർച്ച് 3-ന് നടക്കുമെന്നും ഏറെ വിശേഷമായ ഗരുഡൻ തൂക്കം മാർച്ച് 4-ന് നടക്കുന്നതായും ക്ഷേത്രം അധികൃതർ പറഞ്ഞു.
അതിപുരാതന കാലം മുതൽ പ്രസിദ്ധമായതും ചരിത്രപരമായ പ്രാധാന്യം ഏറെയുള്ളതുമായ കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം ഫെബ്രുവരി 25 മുതൽ മാർച്ച് 7 വരെ നടക്കും. വിളിച്ചാൽ വിളി കേൾക്കുന്ന അനുഗ്രഹദായികയും ആശ്രിതവത്സലയുമായ കാരിക്കോട്ടമ്മയുടെ ഉത്സവത്തിന് കുംഭം 13 ചൊവ്വാഴ്ച ക്ഷേത്രം വെളിച്ചപ്പാട് തൃക്കൊടിയേറ്റുന്നതോടെ തുടക്കമാകും. പാരമ്പര്യമായി തുടർന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങളുടെയും ക്ഷേത്രകലകളുടെയും വിശേഷാൽ പൂജകളുടെയും വഴിപാടുകളുടെയും നടത്തപ്പെടുന്ന ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായി കഴിഞ്ഞതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
18-ാം തീയതി പന്തൽപ്പാട്ടും കഴിഞ്ഞു. 21-ാം തീയതി പന്തൽപ്പാട്ട് ഗുരുതി കഴിഞ്ഞു. ഇനി 24-ാം തീയതി ഫെബ്രുവരി 24-ന് കാവനാട് പരമേശ്വരൻ തന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ബിംബശുദ്ധിക്രിയകളും 25-ന് ഫെബ്രുവരി 25-ന് വൈകുന്നേരം കൊടിയേറുന്നതോടുകൂടി തിരുവുത്സവം ആരംഭിക്കുകയാണ്. മാർച്ച് 3-ന് അശ്വതി നാളിൽ കാരിക്കോട് ഭഗവതിയുടെ ഗംഭീരമായ താലപ്പൊലി വരവേൽപ്പ്. അന്ന് വെളുപ്പിന് 5:45-ന് തങ്കയങ്കി ചാർത്തിയുള്ള ദർശനം. മാർച്ച് 5-ാം തീയതി കുംഭഭരണി, മാർച്ച് 4 കുംഭഭരണി തൂക്കം, ഗരുഡൻ തൂക്കം നടക്കുകയാണ്.
മാർച്ച് 3-ാം തീയതി നടക്കുന്ന സാംസ്കാരിക സമ്മേളനം Thiruvithamkoor Devaswom board president PS Prashant ഉദ്ഘാടനം ചെയ്യുമെന്നും ചടങ്ങിൽ കാരിക്കോടമ്മ കീർത്തിമുദ്ര പുരസ്കാരം ലോകപ്രശസ്ത ഫിക്ഷൻകാരനായ ഡോക്ടർ PV ഗംഗാധരന് സമർപ്പിക്കുമെന്നും ഒപ്പം തന്നെ സമൂഹത്തിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
നമുക്കറിയാം, ലോകപ്രശസ്തനായ ക്യാൻസർ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ VP Gangadharan അവർക്ക് ഈ വർഷത്തെ കാരിക്കോട്ടമ്മ പുരസ്കാരം 10,001 രൂപയും കീർത്തിമുദ്രയും ചടങ്ങിൽ സമ്മാനിക്കും. ബഹുമാനപ്പെട്ട Devaswom board president Shri PS Prashant അവർകൾ, അതോടൊപ്പം തന്നെ government chief doctor N Jayaraj MLA, അതുപോലെ തന്നെ ലോകപ്രശസ്തനായ ആധ്യാത്മിക പ്രഭാഷകൻ ബഹുമാനപ്പെട്ട പൂജനീയ വിദ്യാസാഗർ ഗുരുമൂർത്തി ആ ചടങ്ങിൽ അനുഗ്രഹ ഭാഷണം നടത്തും. അതോടൊപ്പം തന്നെ PG Haridas, സ്വാമി അയ്യപ്പദാസ്, അതോടൊപ്പം തന്നെ ഞങ്ങൾ ആ മേഖലയിൽ നമുക്കറിയാം, നമ്മുടെ ഈ തൊടുപുഴയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സാംസ്കാരിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, അവരുടെ ഔദ്യോഗിക ജീവിത രംഗത്തൊക്കെ നന്നായി ശോഭിക്കുന്ന പ്രതിഭകളെ കണ്ടെത്തി അവരെ ആദരിക്കുന്ന ചടങ്ങ് കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ സ്വാമി അയ്യപ്പദാസ്, അതോടൊപ്പം തന്നെ കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രത്തിന്റെ പ്രഥമ ഡയറക്ടറായ, വനിതാ ഡയറക്ടറായ ശ്രീമതി നീത ഗോപാൽ അടക്കമുള്ള ആളുകളെ, അതുപോലെ നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നമ്മുടെ കാരിക്കോട് ജില്ലാ ആശുപത്രിയിലെ സീനിയർ മെഡിക്കൽ ഓഫീസറുമായ സതീഷ് വാര്യർ, അതുപോലെ ശ്രീമതി ഡോക്ടർ ഗിരിജ തങ്കപ്പൻ, അതോടൊപ്പം തന്നെ നമുക്കറിയാം തൊടുപുഴ ആറ്റിൽ നിന്നും രണ്ടുപേരുടെ ജീവൻ രക്ഷിച്ച അനൂപ് മൂത്തെടുത്ത് അടക്കമുള്ള ആളുകളെ ആദരിക്കുകയാണ്. ഇതെല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന ചടങ്ങാണ്. മാത്രമല്ല കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിന്റെ ഉത്സവം എന്ന് പറയുന്നത് എല്ലാ നാനാജാതി മതസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അപ്പം എല്ലാവരുടെയും സഹകരണം, അതിൻ്റെ അകത്ത് ഹൈന്ദവ എന്ന് മാത്രമല്ല എല്ലാവിധ ആളുകളുടെയും പങ്കാളിത്തം നമ്മുടെ ഈ ഉത്സവത്തിന് ലഭിക്കാറുണ്ട്. അതിൽ പരസ്യ കാര്യങ്ങൾക്കാണെങ്കിലും അതിലെ അന്നദാന കാര്യത്തിലാണെങ്കിലും അവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ വിഭാഗം ആളുകളുടെ പിന്തുണ ലഭിക്കാറുണ്ട്.
കാരിക്കോട്ടമ്മയുടെ ഉത്സവത്തിന് ക്ഷേത്രസന്നിധിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നതായും ദേവിയുടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ഉത്സവം വിജയപ്രദമാക്കുവാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നതായും ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ക്ഷേത്രം പ്രസിഡന്റ് KP Chandran, secretary Jayakrishnan Puthiyedath, vice president M Rajeev എന്നിവർ പറഞ്ഞു. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.